എന്തൊക്കെ തന്റെ ഡിമാൻഡ്സ് െ ഒ പട്ടിക്ക് താമസിക്കാൻ ഫ്ലാറ്റ് ഫ്ലാറ്റ് വേണം പട്ടി ഫ്ലാറ്റിലാണോ കൂട്ടിലല്ലേ ഇത് അവനെ താമസിക്കാനാണ് ആ രണ്ട് പട്ടിക്ക് സഞ്ചരിക്കാൻ കാർ വേണം ഇവിടെ സഞ്ചരിക്കാൻ കാറില്ല പിന്നെ ആ പട്ടിക്ക് കാർ കഴിഞ്ഞോ ഡിമാൻഡ്സ് ഇല്ല സാർ ഇനിയുണ്ടോ ഈ പട്ടിക്ക് മെനുണ്ട് അതെല്ലാവർക്കും എന്റെ പട്ടിയുടെ മെനു ഈ സാർ നോക്കണം ഇങ്ങ പട്ടേട മെനു ഞാൻ നോക്കണമോ നിന്റെ തന്തേ വിളിച്ചോട കണിക്കാനോ ആ പിടമ്പാ ഞാൻ പറഞ്ഞേ കേട്ടോ എവിടെ പട്ടേട മെനു ഞാൻ നോക്കണമോ ഞാൻ ഇവരെ എന്റെ മെനു പോലും സ്റ്റോപ്പ് ഇറ്റ് തന്ത മെനു കാണണ്ടേ ഏയ് सारത്തിടക്ക് ചീപ്പാണോ ഇദാ സർ മൊട്ട പൊലക്സ് ചിക്കൻ മിൽക്ക് ഇദാണല്ലേ മെനു അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് സാധാരണ അല്ല ബട്ടർ ബീഫ് വലത്തേട വലതാത്ത ടു ടൈംസ് വിത്ത് ദി ബ്രഡ് ആൻഡ് ഓംലെറ്റ് ചിക്കൻ ചിപ്സ് <laughs> <laughs> ോ ഇല്ല സാർ ഇല്ലേ സിക്കിന് പത്ത് സെറ്റ് തലം ചോദിക്കാം പട്ടിക്ക് അത്ര ഇടാനും വേണ്ട പട്ടിക്ക് മുട്ടാകുമ്പോ സാറൊന്ന് സഹായിച്ച മതി കുട്ടിക്ക് മുട്ടുമ്പോ ഞാൻ അറിയാമല്ലോ പിന്നെ പട്ടിക്ക് മുട്ടുമ്പോട്ടാ സാർ ഇൻഡിക്കേറ്ററിട്ടാ എനിക്ക് മുട്ട ശരിയല്ല സാർ എന്ന പട്ടി ഇൻസൾട്ട് ചെയ്യണം സാർ ഇനി ഒരു നിമിഷം